Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസത്തെ ഓരോ കാര്യങ്ങളെയും ഓർത്ത് കർത്താവിന് നന്ദി അർപ്പിക്കാം. ഇന്ന് ഒരുപക്ഷെ നാം ആലോചിച്ചതുപോലെ ഒന്നും സാധിച്ചിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല എന്ന് തോന്നിയാലും ഇന്ന് അനേക കാര്യങ്ങൾ കർത്താവ് നിങ്ങളിൽ ചെയ്തു, നിങ്ങളിൽ കൂടി ചെയ്തു. അതിനാൽ ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തിന് നന്ദി അർപ്പിക്കുവാനായി പൂർണ്ണ ഹൃദയത്തോടെ നമുക്കിന്ന് പരിശ്രമിക്കാം. ദൈവത്തിന് നന്ദി അർപ്പിക്കുമ്പോൾ നാം ഇന്ന് വലിയ കാര്യങ്ങൾ ചെയ്തതായി നമുക്ക് തന്നെ വെളിപ്പെടുത്തി കിട്ടും. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സന്നദ്ധിയിൽ നന്ദിയോടെ പ്രാർത്ഥിക്കാം. ഇന്ന് വരെ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത നന്മകളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനത്തോടെ ഉറങ്ങുവാനായി കർത്താവ് അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവം മാനിക്കുന്നുണ്ട്. ഓരോ പ്രാർത്ഥനയിലും നാം ദൈവത്തിന് നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളെ കർത്താവ് നാം ചോദിക്കുന്നതിന് മുൻപ് തന്നെ അറിയുകയും അവിടുന്ന് അത് സാധിച്ചു തരികയും ചെയ്യും. നാം ഒരുപക്ഷെ പ്രാർത്ഥിക്കുവാനോ പ്രവർത്തിക്കുവാനോ മറന്നുപോയിട്ടുണ്ട് എങ്കിലും നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് ഒരിക്കലും നമ്മെ അനുഗ്രഹിക്കുന്നതിൽ നിന്ന് പിന്മാറുകയില്ല. ഈ രാത്രിയിൽ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ മേഖലയിലും നന്മ വരട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. തീർച്ചയായും നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങളെ വലിയ അനുഗ്രഹങ്ങൾ നൽകി ഉയർത്തി അനുഗ്രഹിക്കും. നിങ്ങളുടെ ചുറ്റുമുള്ളവർ കാൺകെ ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങൾ ഒരത്ഭുതമായി മാറും. നിങ്ങൾ ഒരൈശ്വര്യമായി, നിങ്ങളൊരനുഗ്രഹമായി മാറും. അതിനാൽ ഇന്നത്തെ ദിവസം നാം നഷ്ടപ്പെടുത്തിയ സമയത്തെയോ കഴിവുകളെയോ ഓർത്ത് ദുഃഖിക്കാതെ ദൈവം ഇന്ന് നമ്മെ ഒത്തിരി സ്നേഹിച്ചതിനെയും അനുഗ്രഹിച്ചതിനെയും ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് പ്രത്യേകം ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ ഒത്തിരി അനുഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം 6-ാം അധ്യായം 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളും നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും ഞാൻ ഇന്ന് നൽകുന്ന ദൈവമായ കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിതകാലം മുഴുവൻ അവിടുത്തെ ഭയപ്പെടുന്നതിനും നിങ്ങൾക്ക് ദീർഘായുസ്സുണ്ടാകുന്നതിനും വേണ്ടിയാണ് ഇവ. ആകയാൽ ഇസ്രായേലേ, കേൾക്കുക, നിങ്ങൾക്ക് നന്മയുണ്ടാകാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്തതുപോലെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ നിങ്ങൾ ധാരാളമായി വർദ്ധിക്കാനും വേണ്ടി ഇവ അനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഇസ്രായേലേ, കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് എന്ന് ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് അറിയാവുന്ന ദൈവമേ, അങ്ങിന്ന് വരെ ഞങ്ങൾക്ക് വേണ്ടി ധാരാളം അനുഗ്രഹങ്ങളെ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഞങ്ങളുടെ ജീവിതത്തിൽ വർഷിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങളെ ഇത്രമാത്രം കരുതുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ നിന്ന് എത്രയധികം അകന്നു പോയാലും ഞങ്ങളെ തേടി വരുന്ന, ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത് ദൈവമേ, അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ ലോകത്തിൽ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അവിടുന്ന് മാത്രം ഞങ്ങളെ വിട്ടുപോകാതെ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ ഉപദേശിക്കുകയും ഞങ്ങൾ തിരികെ വരുന്നിടം വരെ അവിടുന്ന് ഞങ്ങളെ കാതോർത്ത് കാത്തിരിക്കുകയും ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവിടുന്ന് അതെല്ലാം സശ്രദ്ധം കേൾക്കുകയും ചെയ്യുന്ന കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ എല്ലാവിധ പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ അവസ്ഥകളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി സകല ദുഷ്ടാത്മാക്കളുടെ പീഡനത്തിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യം പകർന്നു തരണമേ. രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന കർത്താവെ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഈ രാത്രിയിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞ് അങ്ങയെ കൂടുതൽ സ്നേഹിക്കുന്നതിനും ആരാധിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ നാളത്തെ ആവശ്യങ്ങൾ ഓരോന്നും ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അറിയാവുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അങ്ങയ്ക്ക് ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ അനന്തമായ സ്നേഹവും വാത്സല്യവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രി മുഴുവനും അവിടുന്ന് നിങ്ങൾക്ക് കാവൽ നൽകട്ടെ. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ അനുഗ്രഹിച്ച് അതിരാവിലെ ഉണർത്തി നിങ്ങൾക്ക് വീണ്ടും ഒരു നല്ല ദിവസം വാഗ്ദാനം ചെയ്യുകയും ചെയ്യട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയും കാവലും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.